ഞാനതല്ല ആലോചിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കള് പെരുന്നയിലെ NSS ആസ്ഥാനത്തേക്ക് ഓടിപ്പോകുന്നതിന്റെ ഗുട്ടൻസ് അതെന്തായിരിക്കും?
അതെനിക്കും തോന്നാറുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ NSS general secretary ആയിട്ടുള്ള g sukumaran nair ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാട് വ്യക്തമാക്കിയതോടെ ആകെ പരുങ്ങലിലായിരിക്കുന്നത് പ്രതിപക്ഷമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പെരുന്നയിലേക്കുള്ള റൂട്ടില്, അതായത് പെരുന്നയിലേക്കുള്ള റോഡില് ഇപ്പോൾ കൂടുതൽ ട്രാഫിക്കുമുള്ളത്. മുതിർന്ന congress നേതാക്കളായിട്ടുള്ള pj kurien, Thiruvanchoor radhakrishnan, പിന്നാലെ Kodikunnil Suresh ഉം g Sukumaran നായരായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. NSSന്റെ സമദൂര നിലപാടില് മാറ്റമൊന്നും വന്നിട്ടില്ല എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം pj kurien മാധ്യമങ്ങളോട് പറഞ്ഞത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, നായർ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ തന്നെ പൂർണ്ണ പിന്തുണയില്ലാത്ത ഇതുപോലുള്ള സാമുദായിക നേതാക്കളുമായിട്ട് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ഒരു പ്രത്യേക അടുപ്പം ഈ രാഷ്ട്രീയ നേതാക്കളെ സൂക്ഷിക്കുന്നത് ഒരു വിരോധാഭാസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ ജയിക്കാൻ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന ചോദ്യവും പ്രസക്തമാണ്.